പെരേരുടെ കല്യാണത്തെ കുറിച്ച് എൻ്റെയോട് പറയാൻ നിൽക്കാറുണ്ടോ കാരണം അവൻ കാണിച്ച് പോകുന്നതേ തന്നെ പറയും കഴിഞ്ഞ ദിവസം രാവിലെ ഒരു കോൾ വന്നായിരുന്നു എൻ്റെ ഫോണിലേക്ക് അന്നേരം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പെരേറെ വിളിച്ചല്ലോ ഉച്ചയൊക്കെ ആയിരുന്നു തോന്നുന്നു ഞാൻ നോക്കിയപ്പോ അന്നേരം ഉണ്ടല്ലോ നമ്മുടെ സുഹൃത്ത് വെച്ചിട്ട് പറയാ വാട്ട്സപ്പൊക്കെ നോക്കിയിരുന്നു വാട്സപ്പിൽ നോക്കി ഇപ്പം കല്യാണ ഫോട്ടോ വന്നു കണ്ടാ ഞാൻ ഞെട്ടിപ്പോയി ഏ എന്റെ കണ്ടന്റൊക്കെ ആയിരിക്കുന്നുണ്ട് അന്നേരം ഞാൻ ചാടി കയറി അവനെ വിളിക്കാം വിളിച്ചു കഴിഞ്ഞപ്പോൾ ഫോൺ ആ ചേട്ടാ എന്റെ കല്യാണം കഴിഞ്ഞു അപ്പോൾ ഇവന് ഒരു പെണ്ണ് വന്നിട്ട് എപ്പോഴും വന്നിട്ട് ചായ പിടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ട് ഒരു പെൺകൊച്ചി വന്നിട്ട് അപ്പോൾ അവളുടെ ഫോട്ടോ എന്നെ കാണിച്ചത് ആ പേസ് പോലെ എനിക്ക് തോന്നി പെട്ടെന്ന് അത് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ പെൺകൊച്ചിൻ്റെ ഇത് ഫോൺ കൊടുത്തപ്പോൾ ആ കൊച്ചി പറഞ്ഞു ആ ചേട്ടാ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് അറിഞ്ഞു പറഞ്ഞു അപ്പോൾ നമ്മൾ നമ്മളാ എന്നാൽ ശരി ഓർത്ത ബസ്സെന്നൊക്കെ പറഞ്ഞ് ഒരു ഉച്ച കഴിഞ്ഞതായപ്പോഴത്തേക്കാണ് കണ്ടൻറ്റാന്ന് പറയുന്നത് അപ്പോൾ നമ്മളോട് അതുകൊണ്ട് പോക്കരുത്തരം കാണിച്ചത് നമ്മൾ കൂടെ നടക്കുന്ന എന്നോട് കാണിച്ചപ്പോൾ എനിക്ക് ദേഷ്യം കയറി ഞാൻ കൂടുപാട് വീഡിയോ ഇട്ടു വീഡിയോ ഇട്ടപ്പോൾ ചിലവർ പറഞ്ഞു വേരേരുടെ കല്യാണത്തിനേക്കാളും കൂടുതൽ റീച്ചായത് അഭിലാഷാടേയും പറഞ്ഞാൽ എൻ്റെ പുനസുഹൃത്തുക്കളെ ഞാൻ അങ്ങനെ പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമില്ല ഇത്ര ശക്തമായിട്ട് ഞാൻ പറഞ്ഞെന്ന് വെച്ചാൽ എനിക്ക് അത്ര രോഷം ഉണ്ടായിരുന്നു രോഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പരിപാടി കാണിച്ചു കൂട്ടിയപ്പോൾ നമ്മൾ കണ്ടന്റിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അതൊക്കെ നമ്മളൊന്ന് ബിഗ് ബോസിൽ എവിടെയെങ്കിലും എത്താൻ വേണ്ടി ജനങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യമാണ് ഇത് എല്ലാവരും പറഞ്ഞ് എൻ്റെ മെസ്സഞ്ചറിൽ എറണാകുളത്ത് വേണ്ടപ്പെട്ട അതെന്ന് വെച്ചാൽ ആരും ഒന്ന് ബഹുമാനിക്കുന്ന ഒരു ചേട്ടനുണ്ട് അവൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പേടിച്ച് തൂറു ആ ചേട്ടൻ്റെ പേര് പറഞ്ഞാൽ ആ ചേട്ടൻ വന്നിട്ട് മെസ്സേജ് ഇട്ടങ്ങനെ എന്നാ അറിയാം അഭിലാഷെ പേരരേനെ എനിക്കൊരു ഇഷ്ടം ഉണ്ടായിരുന്നു പക്ഷേ ഈ തരം കാണിച്ചത് മറ്റിടത്ത് തരമാണ് അവൻ എൻ്റെ മുമ്പിൽ എന്തെങ്കിലും വന്നാന്ന് പറഞ്ഞാൽ പുള്ളി മെസ്സേജ് ഇട്ട് ഞാൻ പറഞ്ഞു ചേട്ടത് പോട്ടെ എന്തായാലും പൊട്ടത്തരം കാണിച്ചു അവൻ കണ്ടന്റ് വേണ്ടി കണ്ടന്റ് വേണ്ടി ഇങ്ങനെയാണോ ഉണ്ടാക്കണേ അവൻ അവൻ ആ പെങ്കൊച്ചിനെ ഒരു ജീവിതം കിട്ടുമോ എന്നൊക്കെ വെച്ച് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു ഇപ്പോഴും ആൾക്കാർ കണ്ടന്റ് ചെയ്തോട്ടെ കണ്ടന്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല കല്യാണം എന്ന് പറഞ്ഞ സംഭവം എടുത്തിട്ട് കണ്ടന്റ് ചെയ്തതുകൊണ്ട് എനിക്ക് യോജിക്കാമല്ല ഉള്ള കാര്യം പറയട്ടെ അതിനെതിരെ ഞാൻ പ്രതികരിച്ചപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഒരു തോന്നി എന്നോട് ദേഷ്യം തോന്നുന്നു അപ്പൊ ഞാൻ വിഷ്ണു കൊച്ചിക്കാരനോട് ചോദ്യം ചോദിക്കാണ് അവന്റെ കൂടെ ഇരുപത്തിനാല് മണിക്കൂർ ഇറങ്ങുന്ന ഒരു തടിയൻ മുടിയൊക്കെ എങ്ങനെ വിശ്വസിച്ച വിഷ്ണു കൊച്ചിക്കാണ് ആണ് അവനെ കൊണ്ടുവന്നത് ഞാനാണ് അവരെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിലേക്ക് ഇറക്കിത്തിരിക്കാനുള്ള ഒരു ഭാഗ്യം എന്നിൽ നിന്ന് ഉണ്ടായത് ഒരു ദിവസം ഞാനും പരിഹാരങ്ങളും കൂടി ഇവിടെ നിൽക്കുന്ന സമയത്ത് വഴിയോടുത്ത് നിന്ന് സംസാരിക്കണം പേരോ പറഞ്ഞ എന്നെ വീട്ടിൽ കൊണ്ടുവരാം എന്നെ വീട്ടിൽ കൊണ്ടുവരാണെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ആ ശരിടാ ഞാൻ കൊണ്ടുവിടാം പക്ഷേ ഞാൻ വൈറ്റിലേക്ക് പോയിട്ട് നീ വിടുന്ന് ജസ്റ്റ് ബസ്സിന് പോയല്ലെന്ന് പറയുമ്പോൾ എന്നെ കൊണ്ടുപോകാം അവന് പേടിത്തൂറിയാണ് അപ്പോൾ ഞാൻ പറഞ്ഞു ശരി നോക്കട്ടെ എന്ന് പറഞ്ഞ് നിന്ന് അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഒരു പണി നീ ഓട്ടോ വിളിച്ചു പോകും ഓട്ടോ കാശ് തരാം ഞാൻ എന്ന് പറയുമ്പോൾ ഏ ശരിയാവില്ല എന്നെ കൊണ്ടുപോകുന്നത് പരിയര പറ പറയുമ്പോൾ ഒരു ഉടക്കണ്ടായി ആ സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഞങ്ങളുടെ ഉടക്ക് കേട്ട് വന്ന ആളാണ് വിഷ്വ കൊച്ചിക്കാർ അപ്പോൾ മുടിയൊക്കെ ഇങ്ങനെ അടിച്ചിട്ടൊരു ലുക്കാറുണ്ട് ഇവരെ കണ്ടപ്പോൾ ഇവൻ പേടിച്ചു പോയി അപ്പോൾ ഞാൻ ഞമ്മളാണെങ്കിൽ വിഷ്ണു കൊച്ചിക്കാരൻ ആർട്ടിസ്റ്റാണ് ജൂനിയാർട്ടിസ്റ്റൊക്കെ ആയിട്ട് പോകണമെന്ന് പറഞ്ഞു അപ്പോൾ വിളിക്ക് പോകാൻ മടിയായിരുന്നു എന്നിട്ട് ഞാനിവിടെ കൂടി ഏറ്റവും അവസാനം കയറി ഇവൻ്റെ വീട്ടിൽ ചെന്ന് പെരേനെ വിട്ടു ആ കഴിഞ്ഞിട്ടുള്ള സൗഹൃദമാണ് ഇപ്പോൾ വിഷ്ണുവിൻ്റെ കൂടെ ബോഡി ഗാർഡും മാനേജരൊക്കെ ആയിട്ട് നിൽക്കുന്ന വിഷ്ണു കൊച്ചിക്കാരൻ അപ്പോൾ ഈ വിഷ്ണു കൊച്ചിക്കാരനോട് ഒരു കാര്യം പറയാം കേട്ടോ നിനക്കൊക്കെ പത്ത് പട്ടിക ഇതിനകൾ ഇറച്ചി ഉണ്ടല്ലോ ഇല്ലേ പത്ത് പട്ടിക അല്ലേ ഇരുപത് പട്ടിക്ക് ഇതിനെ ആ കൊച്ചിനോടൊന്ന് പറയാം ഇതുപോലത്തെ കണ്ടന്റ് തോന്നാ മാന്യമായ എന്തെങ്കിലും കണ്ടന്റ് ചെയ്യുന്നത് വിഷ്ണുവിന് പറയാലോ പക്ഷെ വിഷ്ണുവിന് റീച്ച് ആവാൻ വേണ്ടി കാണിച്ചൊരു പരിപാടിയാണെന്ന് എനിക്കത് മനസ്സിലായി എന്തായാലും കാണിച്ച ഒരു പക്കാ പോകൃതരാണ് പിന്നെ ഇവനെ കുറച്ച് വേറെ കാര്യം പറയാം നിങ്ങൾക്ക് അറിഞ്ഞിരുന്ന ഒരു കാര്യം ഉണ്ടല്ലോ മമ്മൂക്ക മലയാള സിനിമയിലെ മെഗാതാരം മമ്മൂട്ടി അദ്ദേഹം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവനാണ് ആണല്ലയോ അതിന്റെ വാപ്പാനെ കുഴിക്കടന്ന വാപ്പാനും ഉമ്മാനയും വിളിച്ചൊരു സംഭവം ഉണ്ടായവർക്കുണ്ടോ സോഷ്യൽ മീഡിയയിലേക്ക് വന്നാറുന്നുണ്ടോ ഉമ്മാനൊക്കെ വിളിച്ചത് അത് വിവാദമായി പ്രശ്നമായപ്പോൾ അവന്റെ കൂടെ ഒരു കുഞ്ഞു പോലും ഒരു ഒരു പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂച്ച കുഞ്ഞു പോലും നിൽക്കില്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു പേടിച്ചിട്ട് കൂടെ ഒരു ചേട്ടനെ പോലെ നിന്ന് അവനെ കെയർ ചെയ്ത ആളാണ് ഞാൻ കെയർ ചെയ്ത് കൊണ്ടുവരുന്ന ആളാണ് പക്ഷേ ഏറ്റവും ദിവസം എന്നെ സംഭവിച്ചതെന്ന് ഇവനെ അതൊക്കെ മറന്നു വന്ന വഴി മറന്നു വന്ന വഴിയൊക്കെ മറന്ന് അവസാനം എന്താ പറയുക ഒരു ഭൂമി രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ കൊണ്ടുവന്നു വന്നും അവനെ കുറച്ച് കോമഡി സ്റ്റാർസ് കോമഡി മാസ്റ്റർ ഏഷ്യൻ നൈറ്റിലെ പ്രോഗ്രാം ഒക്കെ അവസരങ്ങളൊക്കെ ഒരുക്കി കൊടുത്ത് നല്ല രീതിയിൽ സപ്പോർട്ട് അവൻ ഇപ്പോൾ എന്താ കാണിക്കുന്നത് അറിയാം നമ്മളൊന്നും വേണ്ട വേറെ രീതിയിൽ പോകാം അപ്പോൾ ഒന്നേ പറഞ്ഞു വന്ന വഴി മറന്നു പോകുന്നതാണ് അപ്പം ഇവനെങ്ങോട്ട് പറഞ്ഞു എന്നെ വെല്ലുവിളിക്കണുണ്ടോ അപ്പം ഞാനെന്താ റിയാന്ന് പറഞ്ഞ കുട്ടിയുടെ കൂടെ റിയാ സെറിനെ അറിയില്ലേ ഇപ്പൊ ഏറെ ലവ്വറ് ആ കുട്ടി കുട്ടിയായിട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ ഇവന് പൊളിഞ്ഞിട്ട് പോയിട്ട് ഭയങ്കര വിളിയാണ് ഭയങ്കര വിളി അതിൻ്റെ ഞാൻ പോകണെടുത്തില്ല അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൻ ആരുടെ കൂടെ അവൻ അവന് വേണ്ടപ്പെട്ട ആളുടെ കൂടെ റീലോ ഇതൊക്കെ ചെയ്യുമ്പോൾ അവനങ്ങ പോകുള്ളൂ പുന്നായ്മപേർ അപ്പോൾ നമ്മുടെ സുഹൃത്താണ് ചാനലുകാരനാണ് പേര് ഞാൻ പറയുന്നില്ല അവൻ എൻ്റെ പൊന്നേണ്ട അവന് പോൻ പൊളിഞ്ഞിട്ട് ഇവിടെ ഇവിടെയെന്നൊക്കെ പ്രാന്തുന്നു അയാളുടെ കൂടെ ഒക്കെ എന്തിനാണ് റീല് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പറഞ്ഞു റിയയുടെ കൂടെ ചെയ്തു അപ്പൊ റിയ ഇവന്റെ കൂടെ റീൽ ചെയ്യാനും ഇവനോട് മിണാനൊക്കെ പലവട്ടം ശ്രമിച്ചപ്പോൾ ഇവൻ പുതിയ പുതിയ പെണ്ണുങ്ങളെ ഇറക്കിയുള്ള കളിയാ പുതിയ പുതിയ പെണ്ണുങ്ങളെ ഇറക്കിയിട്ടുള്ള കളിയാ ഇതൊക്കെ ഭയങ്കര മോശമായ ഒരു കാര്യമാണ് പറയുന്നത് കാരണം എന്ന് ആൾക്കാർ കൈ കിട്ടി അടിക്കാൻ വേണ്ടി കാത്തിരിക്കുക അതുപോലത്തെ അവസ്ഥയാണ് നീ ഇപ്പം കാണിച്ചു വെച്ചിരിക്കുക മനസ്സിലായി നീ പെണ്ണാർക്കോ ആണാർക്കും എന്തോ പക്ഷേ ഞാനും കൊണ്ടുവരും ഡാൻസിനോ വേണ്ടി ഡാൻസ് അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കും ഇപ്പം ഞങ്ങളുടെ കൂടെ കിടന്നിങ്ങനെ തകർത്താട് മനസ്സിലായി നിന്നെ വെല്ലുവിളിക്കുന്നു അടുത്ത ആഴ്ച കണ്ടോ നിനക്ക് നീ ഞെട്ടേണ്ട ഒരു കണ്ടന്റേട്ടോ അഭിലാഷാണ്ടെങ്കിൽ വരും അന്ന് ഇനി എട്ടും അന്ന് എന്നെ ഇത് ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ